നമ്മളെല്ലാവരും സ്കൂളിൽ പോകാറുണ്ടല്ലേ? അപ്പോൾ സ്കൂളിൽ പോകുമ്പോൾ ക്ലാസ് റൂമിൽ നമ്മൾ പാലിക്കേണ്ട ചില നിയമങ്ങളുണ്ട്, ക്ലാസ് റൂം റൂൾസ്. അത് നോക്കിയാലോ നമുക്കിന്ന് കുറച്ചെണ്ണം. First one is always be on time. എപ്പോഴും സമയത്തിന് ക്ലാസ്സിലെത്തുക. Second one is always listen when someone is speaking. ആരെങ്കിലും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശ്രദ്ധയോടെ കേൾക്കുക. Third one is raise your hand if you have a question. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടാവുമ്പോൾ അല്ലെങ്കിൽ ചോദ്യം ചോദിക്കാനുണ്ടെങ്കിൽ കൈ ഉയർത്തിയിട്ട് ചോദിക്കുക. Fourth one is respect and help everyone. എല്ലാവരെയും ബഹുമാനിക്കുക, എല്ലാവരെയും സഹായിക്കുക. And finally keep your class room neat and tidy. നിങ്ങളുടെ ക്ലാസ് എപ്പോഴും വൃത്തിയായി സൂക്ഷിക്കുക. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പഠിച്ചത് അഞ്ച് ക്ലാസ് റൂം റൂൾസ് ആണല്ലേ? ഇനി നിങ്ങളുടെ ക്ലാസ് റൂമിൽ നിങ്ങൾ പാലിക്കുന്ന വേറെ ഏതെങ്കിലും റൂൾസ് ഉണ്ടെങ്കിൽ താഴെ കോമെൻറ്റ് ചെയ്യുക.